ഒരു പിജിയോന്റെ two burner glass top gas stove, Pigeon two burner പിജിയോന്റെ glass top gas stove ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു പ്രസ്റ്റേജിന്റെ വൺ ലിറ്റർ ഒരു മൂവായിരം രൂപയ്ക്ക് റേറ്റ് വരാവുന്ന ഒരു ഇലക്ട്രിക് റൈസ് കുക്കർ ഒരെണ്ണം. നല്ല ഫ്ലവറൊക്കെ ഉള്ള ടൈപ്പ്. കറണ്ട് പോയാലൊക്കെ ഭക്ഷണം, അല്ല, ഗ്യാസ് കഴിഞ്ഞാലൊക്കെ ഭക്ഷണം വയ്ക്കാം. അതേപോലെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ അതിനൊക്കെ ചോറുണ്ടാക്കാനൊക്കെ പറ്റാവുന്ന ഒരു റൈസ് കുക്കർ ഇലക്ട്രിക്ക്. പിന്നെ സ്റ്റീലിന്റെ ഒരു ലിഡുള്ളൊരു തവ. പിന്നെ ചെറിയൊരു തവ, കടുകൊക്കെ വറുക്കുന്ന ചെറിയൊരു തവ. പിന്നെ ഒരു ദോശ തവ ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ്, പ്രസ്റ്റീജ് തന്നെയാണ്, ഇൻഡക്ഷൻ ബേസ് ഒരെണ്ണം. പിന്നെ മിൽട്ടന്റെ മിൽട്ടന്റെ ഒരു തവ, കുക്ക് വെയർ എന്ന് പറയാം, കടായി എന്ന് പറയാം. അത് ലിഡുള്ള മോഡൽ, നല്ല ഭംഗിയുള്ള മോഡൽ, മിൽട്ടന്റെ നല്ല റേറ്റ് വരുന്ന മോഡൽ ഒരെണ്ണം. പിന്നെ പിജിയോന്റെ ഒരു അഞ്ഞൂറ് വാട്ട്സ് മൂന്ന് ജാറ് മിക്സി, മൂന്ന് ജാറ് മിക്സി. പിന്നെ ഒരു ബിരിയാണി പോട്ട്, ഒരു നല്ലൊരു ബിരിയാണി പോട്ട് ഒരെണ്ണം. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മുടെ ഓഫർ പ്രൈസ് അയ്യായിരത്തി പത്ത് രൂപ, അയ്യായിരത്തി പത്ത് രൂപ. ഓക്കെ.